ഇന്ന് വാട്സപ്പിൽ വ്യാപകമായിട്ട് പ്രചരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോ എനിക്ക് കഴമ്പുണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിവിടെ അറ്റാച്ച് ചെയ്യുന്നത്. ഈ വീഡിയോ ഞാൻ എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ പറഞ്ഞത് ശരിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇത് ഒരു കല്യാണ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അവിടെ welcome drink കൊടുക്കുകയാണ്. അപ്പോൾ ആ കഴുകുന്ന ആ ഒരു ക്ലാസ്സുകളൊക്കെ നിങ്ങൾ നോക്കണം. അത് ഏതിലാണ് കഴുകണത്, ആ ഒരു വെള്ളത്തിന്റെ എത്രമാത്രം വൃത്തിയുണ്ട് എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇത് നമ്മൾ അധിക കല്യാണത്തിന് പോയാലും നമ്മൾ കാണുന്ന ഒരു സംഭവമാണ്. എന്നിട്ട് ആ ഒരു ക്ലാസ് തന്നെ കണ്ടോ, ആ ക്ലാസ് കയ്യൊക്കെ ഇട്ട് കണ്ട് ആ ഒരു ക്ലാസ്സിലാണ് നമ്മൾ അവിടുന്ന് welcome drink കഴിക്കുന്നത്. ഇത് നമ്മൾ വിചാരിച്ചാൽ, അല്ലെങ്കിൽ ഈ ഒരു കല്യാണം നടത്തുന്ന ആളുകളുണ്ടല്ലോ, അവർ വിചാരിച്ചാൽ ഒരു പരിധി വരെ ഇത് കുറക്കാൻ പറ്റും. ഒരു പരിധി എന്നല്ല, കുറക്കാൻ പറ്റും. കാരണം എന്താന്ന് വെച്ചാല് ഇവര് ഏർ ഇതിപ്പോ കാറ്ററിംഗുകാരാണല്ലോ, അവരോട് പറയണം പേപ്പർ ക്ലാസ് ആക്കാൻ. അല്ലാതെ ഈ ഒരു ക്ലാസ്സിൽ തന്നെ ആവണമെന്നില്ലല്ലോ, അതൊരു പേപ്പർ ക്ലാസ്സിലാക്കിയാൽ മതിയല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് കുടിച്ച് ഒഴിവാക്കാം. പക്ഷെ ഇത് വളരെ അപകടകരമായ ഒരു സംഭവമാണ് കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോയുടെ പ്രാധാന്യം ഇനി എന്താണ് എന്നുള്ളത് മനസ്സിലാക്കി തരേണ്ട ഒരു ആവശ്യമില്ലല്ലോ. അപ്പോൾ ഈ പറഞ്ഞത് ശരിയാണ് എന്നുള്ളത് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക.